അങ്ങനെ ഇന്ത്യ മറ്റൊരു ICC കിരീടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് നൂറുകണക്കിന് ഉന്നാൽ മുടിയാതെ തമ്പി പോസ്റ്റുകൾ കെട്ടിക്കിടക്കും എന്നുള്ളത് വേറെ കാര്യം. രോഹിത്തിന്റെ അയ്യരുടെയും വിക്കറ്റ് പോയപ്പോഴത്തേക്കും കുറെ ആളുകൾ ഉന്നാൽ മുടിയാതെ തമ്പി പോസ്റ്റുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ആ പോസ്റ്റൊക്കെ തിരികെ തിരിച്ചു വെക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതായാലും ബാറ്റെടുത്തവരെല്ലാവരും തിളങ്ങിയ ഒരു പോരാട്ടം തന്നെയായിരുന്നു രണ്ടാമത്തെ ഇന്നിങ്സിൽ കണ്ടത്. ഇതുവരെ വളരെ മികച്ച ഫോമിൽ കളിച്ച വിരാട് കോഹ്ലിക്ക് മാത്രമേ ഇന്ന് കാര്യമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും കൃത്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ കാഴ്ചവെക്കാൻ പറ്റി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. മുന്നിൽ നിന്ന് നയിച്ച രോഹിത് ശർമ്മ അനാവശ്യമായിട്ട് വിക്കറ്റ് വലിച്ചെറിഞ്ഞ് കളഞ്ഞതാണ് എന്ന് പറയാൻ പറ്റില്ല. ആ സമയത്ത് നമ്മുടെ അയ്യർ ഒന്ന് സ്ലോ ആക്കി സ്ലോ ആക്കി തുടങ്ങിയപ്പം ഇവിടെ പ്രഷർ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് രോഹിത് ഇന്നിങ്സിന് ആക്സിലറേറ്റ് ചെയ്യാൻ നോക്കി വിക്കറ്റ് പോയതാണ്. അത് കഴിഞ്ഞിട്ട് അയ്യർ തന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചു. അവസാന നിമിഷം വരെ ക്രീസിലുണ്ടായിരുന്ന KL രാഹുലും വളരെ മികച്ച പോരാട്ടം നടത്തി. കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നൽകാൻ പറ്റാതിരുന്ന ജഡേജ ഫോർ അടിച്ച് വിജയം സ്വന്തമാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഹാർദിക് പാണ്ഡ്യയും അത്യാവശ്യം നല്ല പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഏതായാലും പാണ്ഡ്യ ഇടയ്ക്കൊരു റണ്ണൗട്ടിന്റെ വക്കിലേക്ക് എത്തിയതായിരുന്നു. അതിന്റെ പേരിൽ രാഹുലുമായിട്ട് അത്യാവശ്യം കൊളീഷൻ നടന്നു എന്നും പറയാൻ പറ്റില്ല, ചെറുതായിട്ടൊരു വാഗ്വാദം നടന്നു എന്നത് മാത്രമേ ഉള്ളൊരു മോശമായിട്ട് ഇന്നത്തെ ഇന്നിങ്സിൽ എടുത്തു പറയാനുള്ളത്. കോഹ്ലിക്ക് പക്ഷേ കംപ്ലീറ്റ്ലി നിരാശനാകേണ്ടി വന്നു. ഒരു നായകന്റെ പാടവം എന്താണ് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത രോഹിത്തിന് അർഹമായിട്ടുള്ള സെഞ്ചുറി നഷ്ടമായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. 83 പന്തിൽ നിന്നും 76 റൺസാണ് രോഹിത് എടുത്തത്. പിന്നീട് ഗില്ല് 50 പന്തുകളിൽ നിന്നും 31 റൺസ് എടുത്തു. ഗില്ല് പക്ഷേ വിക്കറ്റ് നഷ്ടമാക്കും എന്ന് കരുതിയില്ല, പക്ഷേ ഗില്ലിന്റെ വിക്കറ്റ് പോയി. പിന്നെ ഇറങ്ങിയ കോഹ്ലി വളരെ വേഗത്തിൽ കയറിപ്പോയത് വളരെ വലിയൊരു ടെൻഷൻ ആ ഒരു സമയത്തുണ്ടാക്കി. പിന്നീട് അയ്യര് കളക്കളത്തിലേക്ക് ഇറങ്ങി വന്ന് അയ്യരും രോഹിത്തും ചേർന്നൊരു പാർട്ണർഷിപ്പ് ഉണ്ടാക്കി. പിന്നെ അയ്യര് നല്ല രീതിയിൽ ബോൾ കൺസ്യൂം ചെയ്യാൻ തുടങ്ങിയതോടെയാണ് രോഹിത് ആക്സലറേറ്റ് ചെയ്യാൻ നോക്കി പുറത്തായത്. പിന്നെ അക്സർ പട്ടേൽ 40 പന്തിൽ 29 റൺസ് എടുത്ത് നല്ല കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നെ KL Rahul 33 പന്തിൽ നിന്ന് 34 റൺസുമായിട്ട് നോട്ട് ഔട്ടായി ക്രീസിൽ തന്നെ നിൽക്കുമായിരുന്നു. ഹാർദിക് പാണ്ഡ്യ ഒരു സിക്സും ഒരു ഫോറും ഉൾപ്പെടെ 18 പന്തുകളിൽ നിന്നും 18 റൺസ് എടുത്തു. പിന്നെ രവീന്ദ്ര ജഡേജ 9 റൺസ് എടുത്തു. ഇതാണ് ഒരു ആകെ തുകയെന്ന് പറയാൻ പറ്റുന്നത്. പിന്നെ ഗ്ലെൻ ഫിലിപ്സിന്റെ ഒരു കിടിലൻ ക്യാച്ച് പിറന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഗില്ലിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു ക്യാച്ച്. പക്ഷേ കിരീടം നേടിയിട്ടും ഗംഭീറിന്റെ മുഖത്തൊരു സന്തോഷം വന്നിട്ടില്ല. 2027-ലെ ICC ഏകദിന വേൾഡ് കപ്പ് ഷെൽഫിലെത്തിയാൽ മാത്രമേ ഗംഭീറിന് ഒന്ന് ഇറങ്ങിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇന്ത്യ ചാമ്പ്യന്മാരായി എന്നുള്ളത് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.